AMERICA യുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പ്രളയക്കെടുതിയിൽ മരണം നൂറ്റിനാലായി ഉയർന്നിരിക്കുകയാണ്. യു എസിന്റെ സ്വാതന്ത്ര്യദിനാവധിയായ ജൂലൈ നാലിന് തലേന്ന് തുടങ്ങിയ പേമാരിയിൽ ഒരു മണിക്കൂറിനുള്ളിൽ ഗ്വാഡലൂപ്പ് നദിയിലെ ജലനിരപ്പ് ഇരുപത്തിരണ്ട് അടിയാണ് ഉയർന്നത്. മിന്നൽ പ്രളയത്തിൽ കാണാതായവർക്കായുള്ള തിരച്ചിൽ ഇപ്പോഴും തുടരുന്നുണ്ട്. നാൽപ്പത്തിനാല് പേരെയാണ് പ്രളയത്തിൽ കാണാതായിരുന്നത്. ടെക്സസിലെ ഗ്വാഡലൂപ്പ നദിക്കരയിൽ സ്ഥിതി ചെയ്യുന്ന തൊണ്ണൂറ്റിയൊൻപത് വർഷം പഴക്കമുള്ള ക്യാമ്പ് ബെസ്റ്റിക്കാണ് ഏറ്റവും വലിയ ദുരന്തത്തിന് സാക്ഷ്യം വഹിച്ചത്. രണ്ട് ദിവസം തകർത്തു പെയ്ത മഴയിൽ ക്യാമ്പ് പൂർണ്ണമായും തകർന്നു. ക്യാമ്പിലുണ്ടായിരുന്ന ഇരുപത്തിയേഴ് കുട്ടികളും ഏതാനും ജീവനക്കാരും കൊല്ലപ്പെട്ടു. ചിലരെ കാണാതായിട്ടുണ്ട്. U N Secretary General Antonio Guterres AMERICA യിലെ ടെക്സാസിൽ സംഭവിച്ച വൻ ദുരന്തത്തിൽ ദുഃഖം രേഖപ്പെടുത്തി. ഒട്ടനവധി കുട്ടികളുടെ മരണവും ദുരിതവും അദ്ദേഹത്തിന്റെ വക്താവായ സ്റ്റെഫാൻ ഡൂജാരിക് പ്രസ്താവനയിലൂടെ അറിയിച്ചു. വൈദ്യുതിയും കുടിവെള്ളവും ലഭ്യമാകാത്ത നിരവധി ഗ്രാമങ്ങൾ ഇനിയും സഹായം എത്തിപ്പെടാതെ ദുരിതത്തിൽ കഴിയുകയാണ്. അതിനിടെ കാലാവസ്ഥാ വകുപ്പ് ജാഗ്രതാ നിർദ്ദേശവും മഴ മുന്നറിയിപ്പും നൽകിയതോടെ ജനങ്ങൾ വീണ്ടും ആശങ്കയിലാണ്.